ബോക്സ് തുറന്ന് എച്ച് വി ലേസർ ത്രീ ഹൺഡ്രഡ് തേർട്ടി തൗസൻഡ് സീരീസ് പ്രിന്ററുകൾ സെറ്റപ്പ് ചെയ്യുക ബോക്സ് തുറന്ന് സെറ്റപ്പ് ഗൈഡ് പവർ കേബിൾ നിങ്ങളുടെ സ്ഥലമനുസരിച്ചുള്ള യു എസ് ബി കേബിൾ എന്നിവ എടുക്കുക ബോക്സിൽ നിന്ന് പ്രിന്റർ എടുക്കുക പ്രിന്ററിന്റെ പുറംഭാഗത്തു നിന്ന് എല്ലാ പാക്കിംഗ് സാമഗ്രികളും ടേപ്പും നീക്കം ചെയ്യുക മുൻഭാഗത്തെ കവർ തുറക്കുക പ്രിന്ററിന്റെ അകത്തുനിന്ന് ഫോം കുഷ്യനും പാക്ക് ചെയ്തിരിക്കുന്ന സാമഗ്രികളും നീക്കം ചെയ്യുക പ്രിന്ററിൽ നിന്ന് ടോണർ കാട്രിജ് എടുക്കുവാൻ ശ്രദ്ധയോടെ വലിക്കുക കാട്രിഡ്ജിൽ നിന്ന് ലേബലും സംരക്ഷണത്തിനു വേണ്ടി വെച്ചിരിക്കുന്ന മൂടിയും നീക്കം ചെയ്യുക ടോണർ പറക്കാൻ വേണ്ടി കാട്രിജ് ഒരു വശത്തുനിന്ന് മറുവശത്തോട്ട് അഞ്ചോ ആറോ തവണ പതുക്കെ ചലിപ്പിക്കുക കാട്രിജ് പ്രിന്ററിൽ കടത്തിവെച്ച് മുൻഭാഗത്തെ കവർ അടയ്ക്കുക പേപ്പർ വെക്കാനുള്ള ട്രേ തുറക്കുക ട്രേയിൽ പേപ്പർ വെച്ച് പേപ്പർ ഗൈഡുകൾ അവയുടെ ഓരങ്ങളിൽ സ്പർശിക്കത്തക്കവണ്ണം ക്രമപ്പെടുത്തുക പേപ്പർ ട്രേ അടയ്ക്കുക പവർ കേബിൾ പ്രിന്ററിന്റെ പിറകുവശത്ത് കണക്ട് ചെയ്ത് മറ്റേ അഗ്രം ഒരു പവർ പ്ലഗിൽ ഘടിപ്പിക്കുക എച്ച് പി നിർദ്ദേശിക്കുന്നത് ചുമരിലുള്ള ഒരു പവർ പ്ലഗ്ഗിൽ നേരിട്ട് ഘടിപ്പിക്കാനാണ് പ്രിന്റർ ഓൺ ചെയ്യാൻ പവർ ബട്ടൺ അമർത്തുക പ്രിന്റർ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാൻ സെറ്റപ്പ് ഗൈഡിലുള്ള ക്യു കോഡ് സ്കാൻ ചെയ്യുകയോ അല്ലെങ്കിൽ വൺ നോക്കുകയോ ചെയ്യുക നിങ്ങളുടെ പ്രിന്ററിന്റെ മോഡൽ എഴുതി നെക്സ്റ്റ് സെലക്ട് ചെയ്യുക സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യുവാനുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്തതിനു ശേഷം ആ ഫയൽ തുറക്കുക വെൽക്കം സ്ക്രീനിൽ നെക്സ്റ്റ് സെലക്ട് ചെയ്യുക മുഴുവൻ വായിച്ച് നിയമങ്ങളും വ്യവസ്ഥകളും സമ്മതിക്കുക പിന്നീട് നെക്സ്റ്റ് സെലക്ട് ചെയ്യുക പ്രിന്റർ കണക്ഷൻ ടൈപ്പിന്റെ സ്ക്രീനിൽ നിങ്ങളുടെ കണക്ഷന്റെ രീതി തിരഞ്ഞെടുക്കുക നിങ്ങൾ നിങ്ങളുടെ പ്രിന്റർ നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്ക് ഒരു യു എസ് പി കേബിൾ വഴിയാണ് ബന്ധിപ്പിക്കുന്നത് എങ്കിൽ ആ കേബിൾ നിങ്ങളുടെ പ്രിന്ററിലും കമ്പ്യൂട്ടറിലും ബന്ധിപ്പിക്കുക പിന്നീട് എച്ച് പി ഇസി സ്റ്റാർട്ടിൽ യു എസ് പി കണക്ഷൻ സെലക്ട് ചെയ്യുക നിങ്ങൾ നിങ്ങളുടെ പ്രിന്റർ നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്ക് ഒരു ഇന്റർനെറ്റ് കേബിൾ വഴിയാണ് ബന്ധിപ്പിക്കുന്നതെങ്കിൽ ആ കേബിൾ നിങ്ങളുടെ പ്രിന്ററിലും കമ്പ്യൂട്ടറിലും ബന്ധിപ്പിക്കുക പിന്നീട് എച്ച് പി ഇസി സ്റ്റാർട്ടിൽ നെറ്റ്വർക്ക് കണക്ഷൻ സെലക്ട് ചെയ്യുക നിങ്ങൾ നിങ്ങളുടെ പ്രിന്റർ നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്ക് വൈഫൈ കണക്ഷനിലൂടെയാണ് ബന്ധിപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരു കേബിളും ബന്ധിപ്പിക്കേണ്ട ആവശ്യമില്ല വെറും വയർലെസ് നെറ്റ്വർക്ക് കണക്ഷൻ മാത്രം സെലക്ട് ചെയ്യുക നിങ്ങളുടെ കണക്ഷന്റെ തരം സെലക്ട് ചെയ്തതിനു ശേഷം നെക്സ്റ്റ് എന്നത് സെലക്ട് ചെയ്യുക ഈ വീഡിയോയിൽ ഒരു വയർലെസ് നെറ്റ്വർക്ക് കണക്ഷൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് കാണിക്കും നിങ്ങളുടെ പ്രിന്റർ ഒരു വൈഫൈ കണക്ഷനിലൂടെ സെറ്റപ്പ് ചെയ്യുവാൻ രണ്ട് ഓപ്ഷനുകളുണ്ട് നിങ്ങൾ നേരിട്ടുള്ള ഒരു വയർലെസ് കണക്ഷൻ ആണ് ഉപയോഗിക്കുന്നത് എന്നത് സെലക്ട് ചെയ്തതിനു ശേഷം സെറ്റപ്പ് പ്രക്രിയ മുഴിപ്പിക്കാൻ നിർദ്ദേശങ്ങൾ അനുസരിക്കുക നിങ്ങൾക്ക് ഒരു യു കേബിൾ ആണ് ഉപയോഗിക്കുന്നത് എന്നതും സെലക്ട് ചെയ്യാം ഈ രീതി സോഫ്റ്റ്വെയർ സെറ്റപ്പ് മുഴുമിക്കാൻ വേണ്ടി ഒരു യു കേബിൾ കണക്ട് ചെയ്യാനും അത് വയർലെസ് നെറ്റ്വർക്കുമായി ജോഡിയാക്കാനും നിങ്ങളെ അനുവദിക്കുന്നു ഈ വീഡിയോയിൽ യു സെറ്റപ്പ് പ്രക്രിയ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നു ഒരു യു കേബിൾ പ്രിന്ററിലേക്കും നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്കും കണക്ട് ചെയ്യുക നെക്സ്റ്റ് സെലക്ട് ചെയ്യുക നിങ്ങളുടെ നെറ്റ്വർക്ക് സെലക്ട് ചെയ്ത് നെക്സ്റ്റ് സെലക്ട് ചെയ്യുക നെറ്റ്വർക്കിന്റെ പാസ്വേഡ് എഴുതി നെക്സ്റ്റ് സെലക്ട് ചെയ്യുക പ്രിന്റർ ഇൻസ്റ്റലേഷൻ ഫയലുകൾ കോപ്പി ചെയ്യും കഴിഞ്ഞാൽ നെക്സ്റ്റ് സെലക്ട് ചെയ്യുക വയർലെസ് നെറ്റ്വർക്ക് സെറ്റപ്പ് മുഴുവനായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് യു എസ് ബി കേബിൾ പ്രിന്ററിൽ നിന്നും കമ്പ്യൂട്ടറിൽ നിന്നും വേർപെടുത്താം പിന്നീട് നെക്സ്റ്റ് സെലക്ട് ചെയ്യുക ഇൻസ്റ്റാൾ ചെയ്യേണ്ട സോഫ്റ്റ്വെയർ സെലക്ട് ചെയ്ത് നെക്സ്റ്റ് സെലക്ട് ചെയ്യുക സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ആവുന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് സെലക്ട് ചെയ്യുക സെറ്റപ്പ് പൂർത്തിയായതിനു ശേഷമുള്ള സ്ക്രീനിൽ പൂർത്തിയായി എന്ന് സെലക്ട് ചെയ്യുക ഇപ്പോൾ നിങ്ങൾ പ്രിന്റ് ചെയ്യാൻ തയ്യാറാണ്